ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ പന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുന്നത് Premalu എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ 52 ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. Premalu എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കിയാൽ ഫെബ്രുവരി മാസം 22-ാം തീയതി, ഫെബ്രുവരി മാസം 9-ാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു Premalu എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ആ ദിനം മുതൽ മികച്ച അഭിപ്രായം നേടിയ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടിയിരിക്കുകയാണ്. തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ തുടങ്ങിയ സിനിമകൾ അണിയിച്ചൊരുക്കിയ ഗിരീഷ് ഏടിയാണ് ഈ ഒരു സിനിമയെ ഡയറക്ട് ചെയ്തിട്ടുണ്ടായത്. എന്തൊക്കെയാണ് Naslen, Mamitha Baiju തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമായിട്ട് ചിത്രം മലയാളത്തിലെ ഒരു തരംഗമായിട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. കേരളത്തിലെന്ന പോലെ തന്നെ ചിത്രം ആന്ധ്രയിലും മികച്ച വിജയം നേടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. 52-ാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച മാത്രം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും 61 ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ തമിഴ് പതിപ്പിന് 16 ലക്ഷം രൂപയും തെലുങ്ക് പതിപ്പിന് ഏകദേശം 15 ലക്ഷം രൂപയും സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് പറയാൻ സാധിക്കുക. എന്തൊക്കെയാണ് മലയാളത്തിൽ ഇപ്പോഴും ചിത്രം തരംഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങൾ ഇതേ വിജയം, അതായത് 52 ദിവസം ആയിട്ട് പോലും ചിത്രത്തിന്റെ വിജയത്തിന് യാതൊരുവിധ തളർച്ചയും വന്നിട്ടില്ലെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏപ്രിൽ മാസം 12-ാം തീയതിയാണ് ചിത്രത്തിന്റെ OTT release date പറഞ്ഞിരിക്കുന്നതെങ്കിൽ പോലും ചിത്രത്തിന്റെ വിജയം അതിനെ ഒന്നും ബാധിക്കാതെ മുന്നോട്ട് തന്നെ പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങളിൽ ചിത്രം ഇനിയും വലിയൊരു വിജയമായിട്ട് മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ചിത്രത്തിന്റെ 52 ദിവസത്തെ world wide box office collection report പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 133 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുക. എന്തൊക്കെയാണ് Premalu എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.